ഷാനവാസ് ബിന്നി ലക്ഷ്മി പ്രശ്നത്തിന് ഒടുവിൽ Biggboss ഇടപെടുന്നുണ്ട്. മനുഷ്യൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നത് തടഞ്ഞു വെക്കാൻ പറ്റില്ല, അതുകൊണ്ട് സെല്ല് തുറന്നു കൊടുക്കാൻ Biggboss അനൗൺസ് ചെയ്യുന്നതിൻ്റെ പേര് ബിന്നി നിവർത്തിയില്ലാതെ തുറന്നു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അനീഷേട്ടനെ ഓർത്തിട്ട് മാത്രമാണ് തുറന്നു തരുന്നത്, അനീഷേട്ടൻ ഇതിലൊന്നും ഇടപെടാത്ത നല്ലൊരു മനുഷ്യനായതുകൊണ്ടാണ് തുറന്നു തരുന്നത്, ഏറ്റില്ല ഏറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നന്നായിട്ട് തിരിച്ച് കുത്തി കൊടുക്കുന്നുണ്ട് ഷാനവാസും. എന്നാൽ ആ സമയത്ത് ദേഷ്യം തലയ്ക്ക് പിടിച്ച് ലക്ഷ്മിയാണെങ്കിൽ ഒരു ചെയറൊക്കെ കൊണ്ടുവന്നിട്ട് അവരുടെ മുമ്പിൽ തന്നെ അവരെ ടാർഗറ്റ് ചെയ്തങ്ങിരിക്കുവാണ്. പൊടി പൊടിന്ന് വിളിക്കുന്നുണ്ട്, അത് ശരിയല്ല, എങ്കിലും അങ്ങനെ വിളിക്കരുത് വിളിക്കരുതെന്ന് ലക്ഷ്മി പറയുന്നു. മാത്രമല്ല ലക്ഷ്മിയെ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിക്കുന്നുണ്ട് ഷാനവാസ്. നിങ്ങളുടെ അമ്മ വന്ന് സംസാരിച്ച ആ വർത്താനം കേട്ടാ അറിഞ്ഞൂടെ നിങ്ങളുടെ നിലവാരം എന്തുവാണെന്ന്, ആ കൊച്ചുങ്ങളെ തിണ്ണ വരെ ഇരുത്തോളെന്ന് പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് ട്രിഗർ ചെയ്യുന്നെങ്കിലും ലക്ഷ്മി അതിന് മറുപടിയൊന്നും പറയുന്നില്ല. എടി പൊടി വിളിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെയറിട്ടിരിക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഭരിക്കാൻ നോക്കുന്നുണ്ട് അക്ബറിനെയും ഒണിയലിനെയും. അവർ കണക്കിന് തിരിച്ചു കൊടുക്കുന്നു. അങ്ങനെ ടാസ്ക്കൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുന്നു. പുറത്തിറങ്ങുമ്പോഴും ഷാനവാസ് ആണെങ്കിൽ രണ്ടുപേരെയും നോക്കി കളിയാക്കുന്നുണ്ട്. അത് കണ്ടിട്ട് വീണ്ടും ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ കാണിക്കുന്ന ഷാനവാസ് ആണെങ്കിൽ ഒണിയലിനോടും അക്ബറിനോടും നടന്ന കാര്യങ്ങളൊക്കെ വിവരിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ബാത്റൂമിൽ പോകണമെന്നുണ്ടെങ്കിൽ അവളുടെ ക്യാപ്റ്റൻസി സൂപ്പറാണെന്ന് പറഞ്ഞ് മാപ്പ് പറയുകയും കൂടി ചെയ്തെങ്കിൽ മാത്രമേ തുറന്നു വിടൂന്ന് പറയുന്നു. അത് ശരിയാണോ? ഒരു ക്യാപ്റ്റനായിരിക്കെ വ്യക്തിവിരോധം തീർക്കാൻ വേണ്ടിയിട്ട് ബാത്റൂമിൽ പോവാതെ തടഞ്ഞു വെച്ച ആ ആറ്റിറ്റ്യൂഡ് ഒട്ടും ശരിയായില്ല എന്നൊക്കെ തുറന്നടിക്കുന്നുണ്ട്.